രണ്ട് രീതിയിൽ യേശുവിനെ വിശ്വസിച്ചിരുന്നു ക്രിസ്ത്യാനികൾ. അപ്പോൾ ഈ രണ്ട് രീതിയിൽ വിശ്വസിച്ചിരുന്ന ക്രിസ്ത്യാനികളിൽ റോമൻ സാമ്രാജ്യം, റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായ ബൈസന്തൈൻ ചക്രവർത്തിമാർ, മുഖൗകിസ് അടക്കമുള്ള ബൈസന്തൈൻ ചക്രവർത്തിമാരടക്കമുള്ള എല്ലാവരും പിന്നെ അവർ മിയാഫിസൈറ്റിസത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. അതേസമയം ഈജിപ്തിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ, അവരെ കോപ്റ്റിക് ക്രിസ്ത്യാനികൾ എന്നാണ് പറയുക. കിബത്തിയ, മാരിയത്തുൽ ഖിബ്തിയ്യ, മാരിയ എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബി സ്വീകരിച്ച അടിമ എന്ന് പറയുന്ന മുഹമ്മദ് നബിയുടെ പ്രിയതമ, അവരുടെ വിശേഷണം കിബത്തിയ എന്നാണ്. എന്ന് വെച്ചാൽ മാരിയ കോപ്റ്റിക് ക്രിസ്ത്യാനി ആയിരുന്നു, കോപ്റ്റിക് വംശജരായിരുന്നു. അതായത് ഈജിപ്തിന്റെ ഈജിപ്തിലെ പിന്നെ ആദിവംശജരായിട്ടുള്ള പരമ്പരാഗതമായി ഈജിപ്തിൽ ജനിച്ച് വളർന്നിട്ടുള്ള വ്യക്തികളെയാണ് കോപ്റ്റിക് എന്ന് പറയുക. കോപ്റ്റിക് ക്രിസ്ത്യാനിയായിരുന്നു മാരിയയുടെ വംശക്കാരായ കോപ്റ്റിക് ക്രിസ്ത്യാനികൾ. അവിടെ ഭരിച്ചിരുന്നത് ആരാണ്? മുഖൗകിസ് രാജാവ് അടക്കമുള്ള ബൈസന്തൈൻ ചക്രവർത്തി, റോമൻ ചക്രവർത്തിമാരാണ് അവിടെ ഭരിച്ചിരുന്നത്. അവര് കോപ്റ്റിക് വംശജരുടെ വിശ്വാസക്കാരായിരുന്നില്ല. ഈ രണ്ട് വിശ്വാസധാരയിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം കോപ്റ്റിക് ചർച്ചിൽ, കോപ്റ്റിക് ചർച്ചിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം, കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ വെബ്സൈറ്റ്, മുസ്ലിങ്ങളുടെ വെബ്സൈറ്റ് അല്ല, അതിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന്റെ അതിലുള്ള പുസ്തകത്തിന്റെ ഭാഗങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കോപ്റ്റിക് ക്രിസ്ത്യാനികൾ തങ്ങളുടെ രീതിയിൽ യേശുവിൽ വിശ്വസിക്കുന്നില്ല എന്നതിന്റെ പേരിൽ ബൈസന്തൈൻ ചക്രവർത്തി, ബൈസന്തൈൻ റോമൻ ചക്രവർത്തി മുഖൗകിസ് അവിടുത്തെ കോപ്റ്റിക് ക്രിസ്ത്യാനികളെ അടിമകളാക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പൊ മാരിയ അടക്കമുള്ള വ്യക്തികൾ അവിടുത്തെ ക്രിസ്ത്യൻ രാജാവ് ക്രിസ്തു മതത്തിന്റെ പേരിൽ അടിമകളാക്കി പീഡിപ്പിച്ച വ്യക്തികളിൽപ്പെട്ട ആളാണ്. നിങ്ങളൊന്ന് അത് വിശദമായി നമുക്ക് പറയാം. ഏതായിരുന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, മുഹമ്മദ് നബി ആ അടിമയെ സ്വീകരിച്ചു എന്നതുകൊണ്ട് മുഹമ്മദ് നബി ക്രൂരനാണ്, മുഹമ്മദ് നബി പീഡകനാണ്, മുഹമ്മദ് നബി മുഖൗകിസ് എന്ന് പറയുന്ന രാജാവിനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്ന ആളുകൾ എന്ത് നീതിയാണ് ചരിത്രത്തോട് വെച്ച് പുലർത്തുന്നത്? മുഖൗകിസ് രാജാവ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്രിസ്ത്യാനികളെ ചുട്ടു പീഡിപ്പിക്കുകയും അവരെ കൊന്നൊടുക്കുകയും ചെയ്യുകയും അവിടുത്തെ കോപ്റ്റിക് ക്രിസ്ത്യാനികളെ അടിമകളാക്കുകയും അവരുടെ പെൺകുട്ടികളെ കൊണ്ടുപോയി മറ്റു രാജാവിന് സമ്മാനമായി അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത ആ പ്രവർത്തനത്തെ വിമർശിക്കാതെ ആ അടിമയെ സ്വീകരിച്ച മുഹമ്മദ് നബിയെ വിമർശിക്കുന്നു. ആ അടിമവൽക്കരണത്തെ വിമർശിക്കാതെ ആ അടിമവൽക്കരിക്കപ്പെട്ട സ്ത്രീയെ മുഹമ്മദ് നബിക്ക് അയച്ചു കൊടുത്തപ്പോൾ ഒരു രാജാവെന്ന നിലയിൽ മറ്റൊരു രാജാവ് അയച്ചു കൊടുക്കുന്ന സമ്മാനം അയാളെ അപമാനിക്കാതെ സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ആ പീഡന പീഡകന്മാരായിട്ടുള്ള രാജാക്കന്മാരിലേക്കും ബൈസന്തീൻ ചക്രവർത്തിമാരിലേക്കും ഈ പാവം അടിമയെ തിരിച്ചയച്ചില്ല എന്നതിന്റെ പേരിൽ മുഹമ്മദ് നബി നായകനാവുകയാണോ അതോ പീഡകനാവുകയാണോ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെ വില്ലനാരാണ്? മുഖൗകിസ് രാജാവാണ് ഇവിടെ വില്ലൻ. കാരണം എന്താ? മുഖൗകിസ് രാജാവും ബൈസന്തൈൻ ചക്രവർത്തിമാരും ഈജിപ്തിലുണ്ടായിരുന്ന തങ്ങളെപ്പോലെ യേശുവിൽ വിശ്വസിക്കാത്ത കോപ്റ്റിക് ക്രിസ്ത്യാനികൾക്ക് ചെയ്തുകൊണ്ടിരുന്ന പീഡനങ്ങളുടെ കഥ നമ്മളിവിടെ വായിക്കും. എന്താണ് കഥ? കോപ്റ്റിക് ചർച്ചിന്റെ വെബ്സൈറ്റ് നമുക്ക് എല്ലാവർക്കും ആ വെബ്സൈറ്റിൽ കയറാൻ പറ്റും, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഒരു പുസ്തകം ഞാനിവിടെ പറയാം. ആൽഫ്രഡ് ജെ ബട്ട്ലർ എന്ന് പറയുന്ന വ്യക്തിയുടെ കോപ്റ്റിക് ക്രിസ്ത്യാനിയായിട്ടുള്ള പണ്ഡിതന്റെ പുസ്തകം the Arab Conquest of Egypt and the Last Thirty Years of Roman Dominion എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിലെ ചില വരികൾ നമ്മളൊന്ന് നോക്കാം. സെവേറസ് പറയുന്നു, ഹെറാക്ലിയസ് മുക്കോക്കസും ഈജിപ്തിന്റെ മേൽ ഭരണം സ്ഥാപിച്ച വർഷങ്ങളായിരുന്നു അത്. ഈ മുഖൗകിസ് ഈജിപ്ത് ഭരിച്ചിരുന്ന സമയത്ത് സമാധാന സ്നേഹിയായിരുന്നു. അവിടുത്തെ ക്രിസ്ത്യാനികളൊക്കെ നല്ല സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്നതാണോ? അവിടുത്തെ പിന്നെ മാരിയ അടക്കമുള്ള അടിമവൽക്കരിക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ കഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
പിന്നെ ഹെറാക്ലിയസ് അടിച്ചേൽപ്പിച്ച പീഡനത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ശിക്ഷയുടെയും തീവ്രതയുടെയും ചാൽസിഡോണിയൻ വിശ്വാസം സ്വീകരിക്കാൻ കോപ്റ്റിക് ഓർത്തഡോക്സുകൾ പരക്കെ നിർബന്ധിക്കപ്പെട്ടു. അപ്പോൾ ചാൽസിഡോണിയൻ റോമക്കാരുടെ വിശ്വാസമായ ചാൽസിഡോണിയൻ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കാത്തതിന്റെ പേരിൽ കോപ്റ്റിക് ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് വേണ്ടി, ആദർശ പരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. അത് നടത്തിയതാരാണ്? മുഖൗകിസ് ചക്രവർത്തിയാണ്. ചിലരെ പീഡനങ്ങളിലൂടെ, ചിലരെ ബഹുമതികൾ വാഗ്ദാനം ചെയ്ത്, ചിലരെ പ്രലോഭനവും വഞ്ചനയും വഴി അസംഖ്യം ജനക്കൂട്ടത്തെ അവർ വഴിതെറ്റിച്ചു. കോപ്റ്റിക് പാത്രിയാർക്കീസ് ഐസക് ഒന്നാമൻ ജീവചരിത്രത്തിൽ സൈറസിന്റെ, മുഖൗകിസ് എന്ന് പറയുന്ന രാജാവിന്റെ ഭരണകാലത്തിലെ ചില സാമൂഹിക രംഗങ്ങൾ അനാവരണം ചെയ്യുന്നത് ഇപ്രകാരമാണ്. ഐസക് തന്റെ ചെറുപ്പകാലത്ത് ജോസഫ് എന്ന പുരോഹിതനെ കാണുകയുണ്ടായി. സൈറസിന്റെ അഥവാ മുക്കോക്കസിന്റെ സഭയ്ക്ക് മുമ്പാകെ മുട്ടുകുത്തിച്ച് ഇരുത്തി വിശ്വാസത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ആ പുരോഹിതനെ പൊതുവെ പൊതിരെ പ്രഹരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ തന്റെ വിശ്വാസം സ്വീകരിക്കാത്തവരൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാ മനുഷ്യന്മാരുടെയും ഇടയിൽ വെച്ച് അടിക്കലായിരുന്നു മുക്കോക്കസിന്റെ മുഖൗകിസ് രാജാവിന്റെ പണി എന്ന് ആരാണ് പറയുന്നത്? ക്രിസ്ത്യാനികൾ തന്നെ ക്രിസ്ത്യൻ രാജാവിനെ പറ്റിയിട്ട് പറയാണ്. കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ മുഖ്യ പുരോഹിതനായ ബെന്യാമിൻ സ്വന്തം സഹോദരൻ മെനാസിനെ പീഡിപ്പിക്കുകയും മുക്കിക്കൊല്ലുകയും ചെയ്യുകയുണ്ടായി. വിശ്വാസം സ്വീകരിക്കാത്തതിന്റെ പേര് മുക്കിക്കൊല്ല ആൾക്കാരെ. ആദ്യം കത്തിച്ച പന്തങ്ങൾ കൊണ്ട് അവന്റെ നേരെ പിടിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇരുവശത്തുനിന്നും കൊഴുപ്പ് നിലത്ത് ഉറ്റി വീഴുന്നത് വരെ അദ്ദേഹത്തെ അവർ കത്തിച്ചു. ഒരു മനുഷ്യനെ തീപ്പന്തം എടുത്തുകൊണ്ട് പരസ്യമായി അയാളുടെ ശരീരത്തിൽ നിന്ന് മാംസവും രക്തവും ചലവും ഒക്കെ പുറത്തേക്ക് ചാടുന്നത് വരെ കത്തിച്ച് അയാളുടെ വിശ്വാസം മാറ്റാൻ വേണ്ടി നോക്കിയിരുന്ന ആൾക്കാരാണ് ആര്? മുഖൗകിസ് ചക്രവർത്തിയും റോമൻ ചക്രവർത്തിയും. തന്റെ ആദർശത്തിൽ അചഞ്ചലമായി ഉറച്ചു നിന്ന മെനാസിന്റെ പല്ലുകൾ അവർ പറിച്ചെടുത്തു. ചവണ വെച്ചിട്ട് പല്ല് പറിച്ചെടുക്കുക. സമാധാന സ്നേഹികളുടെ പണികളാണിതൊക്കെ. അദ്ദേഹത്തെ മണൽ നിറച്ച ഒരു ചാക്കിൽ കിടത്തി പുറത്തേക്ക് കൊണ്ടുപോയി കരയിൽ നിന്ന് ഏഴ് വില്ലുകൾ വില്ലുകളുടെ ദൂരം കടലിലേക്ക് തള്ളി. കൗൺസിൽ ഓഫ് ചാൻസിലോഡി ചാൻസിഡോണിയിലെ അംഗീകരിക്കുകയാണെങ്കിൽ ജീവിക്കാൻ വിടാമെന്നും മൂന്ന് തവണ വാഗ്ദാനം ചെയ്തു. മൂന്ന് പ്രാവശ്യവും അദ്ദേഹം വിസമ്മതിച്ചു. തുടർന്ന് അദ്ദേഹം അവർ അദ്ദേഹത്തെ കടലിൽ മുക്കി. എന്നിട്ടും മെനാസിനെ കീഴ് കീഴടക്കാൻ അവർക്കായില്ല. തുടർന്ന് അദ്ദേഹത്തെ അവർ കടലിൽ മുക്കിക്കൊന്നു. ഇങ്ങനെ പീഡനങ്ങൾ അഴിച്ചുവിട്ടിരുന്നവരായിരുന്നു കോപ്റ്റിക് ക്രിസ്ത്യാനികൾക്കെതിരെ പീഡനങ്ങൾ അഴിച്ചുവിട്ടിരുന്ന രാജാക്കന്മാരായിരുന്നു ബൈസന്റൈൻ രാജാക്കന്മാർ, മുഖൗകിസ് രാജാക്ക രാജാവ് പ്രത്യേകിച്ചു. പത്ത് വർഷക്കാലം സൈറസ് ഇരു ഈജിപ്തുകാരെ കഠിനമായി പീഡിപ്പിച്ചു. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ അവരെ തന്റെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഭൂരിപക്ഷം ഈജിപ്ത്യൻ ക്രിസ്ത്യാനികളും അദ്ദേഹത്തെ പാർത്തിയാർക്കീസായി അംഗീകരിച്ചില്ല. പകരം ഒളിവിൽ ജീവിച്ചിരുന്ന ബെഞ്ചമിൻ ഒന്നാമൻ മാർപ്പാപ്പയെയാണ് ഈജിപ്ത്യൻ ക്രിസ്ത്യാനികൾ പാത്രിയാർക്കീസ് പാത്രിയാർക്കീസ് ആയി പരിഗണിച്ചിരുന്നത്. അംഗീകരിക്കാത്തവർ സൈറസ് അഥവാ മുഖൗകിസ് നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒളിച്ചു ജീവിക്കുന്ന ക്രിസ്ത്യാനികളെ വേട്ടയാടി പിടിക്കലായിരുന്നു മുഖൗകിസ് രാജാവിന്റെ പണി. മറ്റൊരവസരത്തിൽ സൈറസ് ഈജിപ്ത്യൻ ആർച്ച് ബിഷപ്പായ സാമുവലിനെ അടുത്തേക്ക് ഭടന്മാരെ അയച്ചു. അദ്ദേഹത്തെ ഒരു കള്ളനെ പോലെ ചങ്ങലയിൽ തളച്ചു കൊണ്ടുപോയി വന്നു. സൈറസ് അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്തം വെള്ളം പോലെ ഒഴുകുന്നത് വരെ അദ്ദേഹത്തെ അടിക്കാൻ സൈനികരോട് ആവശ്യപ്പെട്ടു. സാത്താന്റെ പുത്രനും അന്തിക്രിസ്തുവും വഞ്ചകനുമായ സൈറസെ, നിങ്ങളും നിങ്ങളുടെ പൈശാചിക സിദ്ധാന്തങ്ങളെയും അനുസരിച്ച് അനുസരിക്കുന്നതിന് പകരം ദൈവത്തെയും അവന്റെ വിശുദ്ധ ആർച്ച് ബിഷപ്പ് ബെഞ്ചമീനെയും ഞാൻ അനുസരിക്കുന്നത് എന്ന് സാമുവേൽ മറുപടി പറഞ്ഞു. സൈറസ് പട്ടാളക്കാരോട് സാമുവേലിന്റെ വായ അടിച്ചു പൊട്ടിക്കാൻ ആജ്ഞാപിച്ചു. ഒരു ആർച്ച് ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് അയാളെ പീഡിപ്പിക്കുന്ന കഥയാണ് ഈ പറയുന്നത്.
അർസെന വരെയുള്ള എല്ലാ ഈജിപ്ത്യൻ നഗരങ്ങളിലെയും നഗരങ്ങളിലും സൈറസ് ചാൽസിഡോണിയൻ ബിഷപ്പുമാരെ നിയമിച്ചു. അവർ കോപ്റ്റിക് പുരോഹിതന്മാരെ കണ്ടെത്തുകയും കണ്ടെത്തുമ്പോഴെല്ലാം വധിച്ചു കൊന്നുകൊണ്ടിരുന്നു. കോപ്റ്റിക് ജനത കോപ്റ്റിക്കുകാരായ പുരോഹിതന്മാരല്ലാതെ അവശേഷിച്ചെങ്കിലും രഹസ്യമായ ഒത്തുചേരലുകൾ സംഘടിപ്പിച്ചു. History of Patriarchs of Coptic Church of Alexandria എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സൈറസ് അഥവാ മുഖൗകിസ് ചക്രവർത്തി ഒരു വെർച്വൽ സ്വേച്ഛാധിപതിയായി മാറിയിരുന്നു. ആട്ടിൻകൂട്ടത്തെ വിഴുങ്ങുന്ന ചെന്നായെ പോലെയായിരുന്നു സൈറസ് കോപ്റ്റു കോപ്റ്റിക്കുകളെ വേട്ടയാടിയിരുന്നത്. കോപ്റ്റിക്കുകളെയും മോശം സാഹചര്യങ്ങളെക്കുറിച്ച് തന്റെ വിവരങ്ങളിൽ ആൽഫ്രഡ് ബട്ട്ലർ പറയുന്നത് കോപ്റ്റിക് ചർച്ചുകൾ സൈറസ് അടിച്ചു തകർത്തു, പക്ഷെ കോപ്റ്റിക്കുകൾ ഒരിക്കലും വഴങ്ങിയില്ല എന്നാണ്. ചർച്ചുകൾ തകർക്കുക, ക്രിസ്ത്യാനികളെ കൊല്ലുക, അതിദാരുണമായ അവരെ മതം പരിവർത്തനത്തിന് വേണ്ടി ശ്രമിക്കുക, തീയിലിടുക, മുക്കിക്കൊല്ലുക, പല്ലടിച്ച് തകർക്കുക, പല്ല് പറിച്ചെടുക്കുക, ആർച്ച് ബിഷപ്പുമാരെ പോലും കൊണ്ടുവന്ന് സഭയിൽ വെച്ച് അപമാനിക്കുക, അവരെ കൊല്ലുക, ഇതൊക്കെയായിരുന്നു സമാധാന സ്നേഹിയായ മുഖൗകിസ് രാജാവിന്റെ പണി. മുഖൗകിസ് രാജാവടക്കം ബൈസന്തൈൻ റോമൻ ചക്രവർത്തിമാര് പിന്നെ നടത്തിയിരുന്ന ക്രൂരതകൾ, ക്രിസ്ത്യാനികൾക്കെതിരെ തന്നെ നടത്തിയിരുന്ന ക്രൂരതകളും പീഡനങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കോപ്റ്റിക് ക്രിസ്ത്യാനികളിലെ ഒരു കോപ്റ്റിക് ക്രിസ്ത്യാനിയായ മനുഷ്യന്റെ മകളാണ് മാരിയ എന്ന് പറയുന്ന നബിക്ക് അടിമ സ്ത്രീയായിക്കൊണ്ട് മുഖൗകിസ് അയച്ച ആ സ്ത്രീ. അപ്പോൾ മാരിയ അടക്കമുള്ള പെണ്ണുങ്ങളെയും കുട്ടികളെയും അടിമയാക്കുക എന്നുള്ളത് റോമക്കാർക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കണക്കുകൾ ഇവിടെ പറയാം. ഒന്ന്, റോമൻ സാമ്രാജ്യത്തിലെ സാമ്രാജ്യത്തിലെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം അടിമകളായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു സമൂഹത്തിൽ അത് ഒരു രാജ്യത്തിന്റെ ഒരു സാമ്രാജ്യത്തിന്റെ ഇരുപത് ശതമാനം അടിമകളാക്കണമെങ്കിൽ എത്ര ആൾക്കാരെ അവരെ അടിമകളാക്കിയിട്ടുണ്ട് എന്നുള്ളത് ചിന്തിച്ച് നോക്കണം. എന്ന് മാത്രമല്ല, എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യത്തിലെ റോമൻ സാമ്രാജ്യത്തിൽ അമ്പത് ദശലക്ഷം അമ്പത് മില്യൺ ആളുകൾ അടിമകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും പിടിച്ച അടിമകളാക്കുക എന്നുള്ള പണിയായിരുന്നു റോമക്കാർക്ക് ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് മ്യൂസിയം ഡോട്ട് ഓർഗിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കണക്ക് പ്രകാരമാണ് ഞാനിവിടെ പറഞ്ഞത്. രാജാക്കന്മാർ മാത്രമല്ല, രാജാക്കന്മാരുടെ കിങ്കരന്മാർ, ഉദാഹരണത്തിന് ബേസിൽ രണ്ടാമന്റെ ഭരണകാലത്ത് പിന്നെ ലെക്കോപെനോസ്, പരക്കോയിമെനോസ് എന്നിങ്ങനെയുള്ള രാജകിങ്കരന്മാർക്ക് മാത്രം മൂവായിരം അടിമകൾ സ്വന്തമായി ഉണ്ടായിരുന്നു. മുഹമ്മദ് നബി ഒരു അടിമയെ ഇട്ട് തന്നപ്പോൾ അത് സ്വീകരിച്ചതിന് ആണ് ക്രൂരനും സ്ത്രീ പീഡകനൊക്കെയായി ചിത്രീകരിക്കുന്നത്. മൂവായിരം അടിമകളെ ഒരു രാജാവിനുണ്ടെങ്കിൽ അല്ലെങ്കിൽ രാജാവിന്റെ കിങ്കരനുണ്ടെങ്കിൽ ആ രാജവംശത്തെ എന്തുകൊണ്ട് നിങ്ങൾ പിന്നെ അവമതിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ വിമർശന വിധേയമാകുന്നില്ല? ക്രിസ്ത്യൻ ക്രിസ്തുമത വിശ്വാസികളായ ക്രിസ്തുമതം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കോപ്റ്റിക് ക്രിസ്ത്യാനികളെ തന്നെ അടിമകളാക്കിയ ഈ മതപ്രേരിതമായിക്കൊണ്ട് നടത്തപ്പെട്ട അടിമവൽക്കരണത്തെ എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നില്ല? ഇസ്ലാമിനെ മാത്രം ഒരു കോർണറിലിട്ട് അടിക്കുക എന്നുള്ള ഇസ്ലാമോഫോബിയ മാത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. മൂവായിരം അടിമകളുള്ള ഒരു രാജാവ് വിമർശിക്കപ്പെടുന്നില്ല. ആ രാജാവിന്റെ മൂവായിരം അടിമകളിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ അടിമയെ ആ രാജാവ് മുഹമ്മദ് നബിക്ക് അയച്ചു കൊടുത്തപ്പോൾ മുഹമ്മദ് നബി അത് സ്വീകരിച്ചതിൻ്റെ പേരിൽ ഇവിടെ ലൈംഗിക പീഡകനും ഒക്കെ ആയിട്ട് ചിത്രീകരിക്കപ്പെടാണ്. അപ്പോൾ ബാക്കി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അടിമകളെ വെച്ചിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജാവിനെ പറ്റി, ക്രിസ്ത്യൻ രാജാവിനെ പറ്റി എന്തുകൊണ്ട് വിമർശനമില്ല? എന്തുകൊണ്ട് അയാൾ പാവവും സമാധാന സ്നേഹിയുമായി മാറുന്നു? ഈ ഇരട്ടത്താപ്പാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്ക്, ഗ്രീൻവുഡ് പബ്ലിക്കേഷൻ ഇറക്കിയ Daily Life in Byzantine Empire, Byzantine Roman ചക്രവർത്തിമാർ, ക്രിസ്ത്യൻ ചക്രവർത്തിമാരുടെ ഓരോ ദിവസത്തെയും ജീവിതത്തിലെ സംഭവ വികാസങ്ങൾ പറയുന്ന ഒരു പുസ്തകമാണ് മാർക്കസ് ലൂയിസ് റോട്ട്മാന്റെ ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ പറയുന്ന നോക്ക്, ഒമ്പതാം നൂറ്റാണ്ടിലെ ധനികയായ വിധവയായ പത്രാസിലെ ഡാനിയേലി ബേസിൽ ഒന്നാമൻ ചക്രവർത്തിക്ക് മൂവായിരം അടിമകളെ സമ്മാനമായി നൽകി. അപ്പോൾ മുഖൗകിസ് ചക്രവർത്തി അടക്കം ഓരോ ചക്രവർത്തിമാർക്കും മൂവായിരം അടിമകളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ചക്രവർത്തിയാണ്. ക്രിസ്തീയ മതത്തിന്റെ പേരും പറഞ്ഞ് ക്രിസ്തു മതവിശ്വാസികളായ പിന്നെ മുക്ക് പിന്നെ കോപ്റ്റിക് ക്രിസ്ത്യാനികളെ അടിമവൽക്കരിച്ച് മൂവായിരം അടിമ അടിമകളെ വെച്ച വ്യക്തിയെയോ ആ വ്യക്തിയുടെ മതത്തെയോ അവരുടെ വേദഗ്രന്ഥത്തെയോ അവരുടെ നേതാക്കന്മാരെയോ വിമർശിക്കാതെ ആ മൂവായിരം അടിമകളിൽ ഒരു അടിമയെ അയച്ചു കൊടുത്തിട്ട് ആ അടിമയെ തിരിച്ചയച്ച ആ അടിമ പീഡിപ്പിക്കപ്പെടുമെന്നറിയാവുന്നതുകൊണ്ട് അവളെ രക്ഷിച്ച മുഹമ്മദ് നബിയാണോ ഈ കഥയിലെ നായകൻ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. മുക്കോക്കിസിന്റെയും അതുപോലെ തന്നെ ബൈസന്റൈൻ ചക്രവർത്തിമാരുടെയും റോമൻ ചക്രവർത്തിമാരുടെയൊക്കെ ജീവിത പദ്ധതി എന്ന് പറഞ്ഞാൽ പരമാവധി ആളുകളെ അടിമവൽക്കരിക്കുക എന്നുള്ളതാണ്. അവരെ പീഡിപ്പിച്ച് ക്രിസ്തു മതത്തിന്റെ അഥവാ ചാൽസഡോണിയൻ ക്രിസ്തു മത വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും അവരുടെ അവരുടെ സാമ്രാജ്യം ഏത് ക്രിസ്തു മത വിശ്വാസമാണ് വെച്ച് പുലർത്തുന്നത് അതിലേക്ക് കൊണ്ടുവരിക. അത് വിശ്വസിക്കാത്ത ആളുകളൊക്കെ അടിമകളാക്കുക, അവരെ കൊല്ലുക എന്നുള്ള ആ ഒരു നയതന്ത്രത്തിന്റെ ഭാഗമായിക്കൊണ്ട് മുഖൗകിസ് ചക്രവർത്തി അഥവാ സൈറസ് ചക്രവർത്തി ഷംഊൻ എന്ന് പറയുന്ന കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ നേതാവിനെ അടിമയാക്കി. ഈ ഷംഊൻ എന്ന് പറയുന്ന കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ നേതാവ്, ആ നേതാവിന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു. ഒന്ന് മാരിയ, മറ്റൊന്ന് ഷിരീൻ. ഈ രണ്ട് പുത്രിമാരെയും മുഖൗകിസ് അടിമയാക്കി. അവരുടെ പിതാവായ ഷംഊനെയും അടിമയാക്കി. ഇങ്ങനെ മൂവായിരം അടിമകൾ ഉണ്ടായിരുന്ന ഒരു ചക്രവർത്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കത്തയച്ചപ്പോൾ, ഭീഷണി കത്ത് എന്നാണ് വിമർശകരുടെ വിമർശനം, ഏതായിരുന്നാലും കത്തയച്ച സമയത്ത് തിരിച്ച് ആ ചക്രവർത്തി പിന്നെ ഒരു അടിമയെ അയച്ചു. ആ അടിമയെ സ്വീകരിക്കാൻ പാടില്ല പാടില്ലായിരുന്നു, തൗഹീദിനെ കച്ചവടം ചെയ്തതാണത്, തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിൽ പ്രതിഫലം വാങ്ങി എന്നൊക്കെയാണ് വിമർശനം. ഇവിടെ വിമർശകർ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠം എന്ന് വെച്ചാൽ, മുഹമ്മദ് നബി ആ അടിമ സ്ത്രീയെ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ, മാരിയെ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? മാരിയ എന്ന് പറയുന്ന നിഷ്കളങ്കയായ ആ സ്ത്രീ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് തന്നെ, മുക്കോക്കസിന്റെ കീഴിലേക്ക് തന്നെ പോകും. മുഖൗകിസ് അവരുടെ കുടുംബത്തെയും അവരുടെ സഹോദരിയെയും അവരുടെ ഉപ്പയെയും അടിമവൽക്കരിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖൗകിസ്. ആ പീഡനത്തിലേക്ക് തന്നെ മുഹമ്മദ് നബി തിരിച്ചു വിടണമായിരുന്നു. കോപ്റ്റിക് ക്രിസ്ത്യാനി ആയതിന്റെ പേരിൽ മുഖൗകിസ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭൂമിയിലേക്ക് മുഹമ്മദ് നബി മാരിയയെ തിരിച്ചു വിടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? തീർച്ചയായും അല്ല. പ്രവാചകൻ ചെയ്ത ആ കാരുണ്യത്തിന്റെയും രക്ഷയുടെയും പാഠമാണ് മാരിയയെ സ്വീകരിച്ചു എന്നുള്ളത്. രണ്ടാമതായി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ പ്രതിഫലം വാങ്ങി, തൗഹീദ് കച്ചവടം നടത്തി എന്നൊക്കെ ഇതിൽ നിന്ന് തെളിയുന്നുണ്ടോ? അപ്പൊ ഞാൻ ഞാനിവിടെ ഇസ്ലാമികമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ഞാൻ ഇസ്ലാം മതത്തെ പറ്റി ഉപദേശം നൽകി. അപ്പോൾ അയാൾക്ക് ഇസ്ലാമിന്റെ ആ ഉപദേശം, എൻ്റെ ഉപദേശം വളരെ ഇഷ്ടപ്പെട്ടു.
അയാൾ ഇസ്ലാം സ്വീകരിച്ചൊന്നുമില്ല, പക്ഷേ അയാൾക്ക് വളരെ ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അയാളൊരു സമ്മാനം നൽകി എന്ന് വിചാരിക്കുക. ഞാനത് സ്വീകരിച്ചാൽ ഞാൻ ഇസ്ലാമിനെ വിറ്റു എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയൂ? അപ്പോൾ ഈ വിമർശിക്കുന്ന ആളുകൾ ചാനൽ, യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ നിരീശ്വരവാദവും അതുപോലെ തന്നെ ഇസ്ലാമോഫോബിയയും ഒക്കെ വിറ്റഴിക്കുകയാണ്. എന്നിട്ട് അതിന് പകരം അവർക്ക് പ്രതിഫലം കിട്ടുന്നില്ലേ? അതിന്റെ അർത്ഥം എന്താണ്? ആ പ്രതിഫലത്തിന് വേണ്ടി അവർ അവരുടെ ആദർശം വിറ്റു എന്നാണോ? മുഹമ്മദ് നബി അതോടുകൂടി തൗഹീദ് നിർത്തിയോ? പറയുന്നത് നിർത്തിയോ? സമ്മാനം കിട്ടി അതുകൊണ്ട് എനിക്ക് തൗഹീദ് വേണ്ട എന്ന് പറഞ്ഞാലല്ലേ, പറഞ്ഞു നിർത്തിയാലല്ലേ അത് കച്ചവടാവുക. അപ്പോൾ മുഹമ്മദ് നബി അവിടെ കച്ചവടം നടത്തിയിട്ടില്ല. പിന്നെയും അദ്ദേഹം തൗഹീദ് പറഞ്ഞുകൊണ്ടിരുന്നു, രാജാക്കന്മാർക്ക് കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. പീഡകരായ മനുഷ്യന്മാരെ പിന്നെ പീഡകരായ രാജാക്കന്മാരിൽ നിന്ന് അവരുടെ സാമ്രാജ്യത്വത്തെ പിന്നെ യുദ്ധത്തിലൂടെ വിജയിച്ചടക്കി അവരുടെ പിന്നെ സാമ്രാജ്യത്തിന് കീഴിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാരെ രക്ഷപ്പെടുത്തി. അതൊക്കെ അല്ലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് ചെയ്തത്? അതല്ലാതെ സമ്മാനം കിട്ടിയതോടുകൂടി അവസാനിപ്പിച്ചോ മുഹമ്മദ് നബിയുടെ പ്രബോധനം? ഇല്ല. അപ്പോൾ തൗഹീദ് പറഞ്ഞ് പ്രതിഫലം വാങ്ങി കച്ചവടം നടത്തി എന്നൊക്കെ പറയുന്നത് ബാലിശമായ ആരോപണം. മാത്രമല്ല, മുഹമ്മദ് നബി മാരിയെ തിരിച്ചയച്ചിരുന്നുവെങ്കിൽ മുഹമ്മദ് നബി മാരിയെ നാശത്തിലേക്ക് തന്നെ തള്ളിവിടുന്നതിന് തുല്യമാകുമായിരുന്നു. മാരിയുടെ ജീവിതത്തിൽ നടന്ന ഏറ്റവും മനോഹരമായ, ഏറ്റവും പിന്നെ അവളുടെ ജീവിതത്തിൽ ഏറ്റവും അവൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമായിട്ടാണ് ഈജിപ്തിലെ പീഡനം ലോകത്ത് നിന്ന് രക്ഷപ്പെട്ട് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് വന്ന് ഉമ്മുൽ മുഅ്മിനാത്ത് മുഅ്മിനീനായിക്കൊണ്ട് വിശ്വാസികളുടെ മാതാവായിക്കൊണ്ട് പിന്നെ ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ മാരിയക്ക് സാധിച്ചു എന്നുള്ളത് മാരിയയുടെ ജീവിതത്തിൽ റളിയല്ലാഹു അൻഹ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. അവർ അതിനെ തിരിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് പീഡനമാണ് എന്നാണ് അവിടെയും പിന്നെ നിരീശ്വരവാദികൾ അല്ലെങ്കിൽ നാസ്തികർ ആരോപിക്കുന്നത്. അപ്പൊ അതിലൊരു പിന്നെ തരത്തിലും നീതീകരണമോ ന്യായമോ ഇല്ല എന്നുള്ളതാണ്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖൗഖസിന് അയച്ച ഭീഷണിക്കത്ത് നമുക്കൊന്ന് വായിക്കാം. എന്താണ് മുഹമ്മദ് നബി അയച്ചത്? അതിന്റെ അറബി നമുക്ക് കാണാം, അതിൻ്റെ ഒപ്പം തന്നെ മലയാളത്തിൽ അതിന്റെ അർത്ഥവും നമുക്ക് വായിക്കാം. പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിന്റെ നാമത്തിൽ ദൈവദൂതനും ദാസനുമായ മുഹമ്മദിൽ നിന്ന് ഈജിപ്തുകാരുടെ നേതാവായ മുക്കൗക്കസിന്. വളരെ ആദരവോടുകൂടിയാണ് മുക്കൗക്കസിനെ അവിടെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കത്ത് തുടങ്ങുന്ന തന്നെ ദൈവത്തിന്റെ കാരുണ്യം പറഞ്ഞുകൊണ്ടാണ്. സന്മാർഗം പിന്തുടരുന്നവർക്ക് സമാധാനം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ കത്ത്. ഇതാണ് ഭീഷണിക്കത്തിന്റെ ഒരു തുടക്കം. താങ്കൾ ഇസ്ലാമിന്റെ സന്ദേശത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. താങ്കൾ ഇസ്ലാം സ്വീകരിക്കുക എങ്കിൽ താങ്കൾക്ക് സമാധാനവും രക്ഷയും ഉണ്ടാകും. താങ്കൾ ഇസ്ലാം സ്വീകരിക്കുക എങ്കിൽ ദൈവം താങ്കൾക്ക് പരലോകത്ത് രണ്ടിരട്ടി പ്രതിഫലം നൽകും. ഇനി താങ്കൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ ഞാൻ വന്ന് നിങ്ങളെ കൊല്ലും എന്നല്ല പറയുന്നത്. നേരെ മറിച്ച് താങ്കളുടെ പ്രജകളുടെ, കിബത്തികളുടെ അവരെ വഴികേടിലേക്ക് നയിച്ചതിന്റെ പാപം താങ്കൾ പേറേണ്ടി വരും. പറയുക, വേദക്കാരെ, ഞങ്ങൾക്ക് നിങ്ങൾക്കുമിടയിൽ സമമായ ഒരു വാക്യത്തിലേക്ക് നിങ്ങൾ വരുവീൻ. അതായത് അള്ളാഹു അല്ലാതെ നാം ആരാധിക്കുകയും ആരാധിക്കാതിരിക്കുകയും അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും നമ്മളിൽ ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളാക്കാതിരിക്കുകയും ചെയ്യുക എന്ന തത്വത്തിലേക്ക്, എന്ന സമതത്വത്തിലേക്ക് നമ്മൾ വരൂ. എന്നിട്ട് അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം നിങ്ങൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് എങ്കിൽ എന്നതിന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊള്ളുക. ഇതാണ് മുഹമ്മദ് നബി അയച്ച കത്ത്. ഒരു ഭീഷണിയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, മുഖൗകിസ് ഈ പിന്നെ കത്ത് വായിച്ചപ്പോൾ മുക്കൗക്കസിനും ഭീഷണി മനസ്സിലായിട്ടില്ല, നാസ്തികർക്ക് മാത്രമാണ് ഇതിൽ ഭീഷണി കണ്ടെത്താൻ കഴിഞ്ഞത്. മുഖൗകിസ് രാജാവ് പറഞ്ഞത്, ഇന്നി കത് നളർതു ഫി ഹംരി ഹാദ നബി, ഞാൻ ഈ നബിയുടെ കത്ത് വായിച്ചു. ഫവജത്തുഹു ലാ യഅ്മുറു ബി സുഹൂദിൻ ഫീഹി വലാ യൻതഹി അൻ മർഗൂബും ഫീഹി. ഇയാളെ വെറുക്കേണ്ട ഒരു കാര്യവും ഞാൻ ഈ കത്തിൽ കാണുന്നില്ല. ഇയാളിൽ താല്പര്യം ജനിക്കുന്ന പലത് കാണുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ് ഇയാളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതുകൊണ്ട് അയാളൊരു സാഹിറല്ല, ഒരു മാരണക്കാരനല്ല, ഒരു വഴികെട്ടവനല്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അയാളൊരു നുണയനായ ജ്യോത്സ്യക്കാരനുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അയാളുടെ അടുക്കൽ ഒരു പ്രവാചകന്റെ അടയാളം ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചു കാലം ഞാനൊന്ന് ചിന്തിക്കട്ടെ, ഞാനൊന്ന് പഠിക്കട്ടെ എന്നാണ് മുഖൗകിസ് രാജാവ് പറഞ്ഞത്. അപ്പൊ മുക്കോക്കസിന് തോന്നിയിട്ടില്ല ഇതിൽ ഭീഷണി ഉണ്ടെന്ന്. മുക്കോക്കസിന് ഇയാൾ പ്രവാചകനാണോ എന്ന സംശയം പോലും തോന്നി. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പഠിക്കട്ടെ എന്നാണ് മുഖൗകിസ് പറഞ്ഞത്. പക്ഷേ മുക്കോക്കസിന്റെ ചരിത്രം അറിയാത്ത, ആരാണ് മുഖൗകിസ് എന്ന് പോലും അറിയാത്ത നാസ്തികർക്ക് മനസ്സിലായി മുഖൗകിസ് രാജാവിന് മുഹമ്മദ് നബിയുടെ വൃത്തികേട് മനസ്സിലായി, മുഹമ്മദ് നബിയുടെ ലൈംഗിക താല്പര്യം മനസ്സിലായി. അതുകൊണ്ടാണ് ഈ പിന്നെ മാരിയയെ അയക്കാൻ കാരണം, ഒരു അടിമ സ്ത്രീയെ അയക്കാൻ കാരണം എന്ന നുണയാണ് നാസ്തികർ വെച്ച് പുലർത്തുന്നത്. അതിന്റെ കൂട്ടത്തിലൊരു നുണയും കൂടി നമുക്ക് കാണാൻ സാധിക്കും. മാരിയയെ മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് അയക്കുന്ന സമയത്ത് മുഹമ്മദ് നബിയുടെ ഒപ്പം ഒരു ഷണ്ഡനായ വൃദ്ധനുണ്ടായിരുന്നു. ആ ഷണ്ഡനായ വൃദ്ധനെയും കൂടിയിട്ടാണ് അയച്ചതെന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരു വാചകം കാണാം. ഈ വാചകം വെച്ചുകൊണ്ട് കാമം ഇങ്ങനെ കരഞ്ഞു തീർക്കുന്നത് നമ്മൾ കാണാണ്. എന്താണ് അതിലൂടെ മുഖൗകിസ് രാജാവ് ഒരു സൂചന നൽകിയതാണ്. ഷണ്ഡനായ ഒരു മനുഷ്യനെ ഇതിന്റെ ഒപ്പം, മാരിയയുടെ ഒപ്പം അയക്കുന്നതിലൂടെ മുഹമ്മദ് നബിയുടെ മനസ്സിലെ വൃത്തികേടിനെ പ്രതീകാത്മകമായി ചിത്രീകരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലൈംഗികവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരായിരുന്നു ആ ഷണ്ഡനായ വൃദ്ധൻ എന്ന് ചരിത്ര ഗ്രന്ഥത്തിൽ തന്നെ കാണാം. ഉദാഹരണത്തിന് തൊബരിയുടെ അൽ മുൻതഖബ് ഫി ദൈലിൽ മുദൈൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും തൊബക്കാത്തുൽ കുബ്ര ഇബ്നു സഅദിന്റെ തന്നെ തൊബക്കാത്തുൽ കുബ്രയിലൊക്കെ പറയുന്നുണ്ട്, കാന അഹം അഹാ മാരിയ, മാരിയയുടെ സഹോദരനായിരുന്നു ആ വൃദ്ധൻ എന്ന് വ്യക്തമായി കാണാം. അപ്പോൾ കൂടെ അയച്ചത് മുഹമ്മദ് നബിക്ക് പ്രതീകാത്മകമായിട്ട് അദ്ദേഹത്തിന്റെ വൈകാരികത പ്രകടിപ്പിക്കാൻ വേണ്ടി വൃത്തികെട്ട പിന്നെ മുഹമ്മദാണിത് എന്ന് പറയാൻ വേണ്ടിയിട്ട് മുഖൗകിസ് പ്രതീകാത്മകമായി അയച്ച ഒന്നല്ല, നേരെ മറിച്ച് കൂടെ കൊണ്ടുപോകാൻ സഹോദരനെയും കൂടി അയച്ചതാണ്. ഈ സഹോദരനും പോലും മുഖൗകിസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ്, കോപ്റ്റിക് ക്രിസ്ത്യാനിയാണ്. അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന മുഖൗകിസ് കോപ്റ്റിക് ക്രിസ്ത്യാനിയായ സഹോദരനും മാരിയക്കും രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഉണ്ടായത്. ഈ പിന്നെ മാരിയയെ അയക്കുന്ന സമയത്ത് മാരിയയുടെ പിന്നെ സ്ഥാനവും കൂടി മുഖൗകിസ് രാജാവ് ദൂതനിലൂടെ മുഹമ്മദ് നബിയെ അറിയിക്കുകയുണ്ടായി. വബാസ്തുയിലേക്ക് ജാരിയത്തൈനി ലഹുമ മക്കാനും ഫിൽ ഖിബ്ത്തിൽ അദീം. കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ മഹത്തായ സ്ഥാനം ഈ അടിമക്കുണ്ട്. എന്ന് വെച്ചാൽ വളരെ വലിയൊരു കുടുംബത്തിൽ പിറന്ന ആ കുടുംബത്തെയാണ് ഈ ക്രിസ്ത്യൻ രാജാവായ മുഖൗകിസ് അടിമയാക്കി വെച്ചിട്ടുള്ളത്. അയാൾക്കറിയാം ഇവർ അടിമത്തത്തിന് അർഹരല്ല എന്ന്. എന്നിരുന്നാൽ പോലും മതപരമായ വർഗീയതയുടെ പേരിൽ അടിമയാക്കിയ ഈ അടിമ സ്ത്രീ വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് അയക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ സ്ത്രീയെ പ്രജകളിൽ ആർക്കും കൊടുക്കാൻ സാധിക്കില്ല, ആരെങ്കിലും എടുത്തു കൊണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്ത്രീയല്ല എന്ന സൂചന തന്നെ മുഖൗകിസ് രാജാവ് മുഹമ്മദ് നബിക്ക് പ്രത്യേകം അറിയിച്ചിരുന്നു. അത് ആദരിച്ചുകൊണ്ട്, മാരിയെ ആദരിച്ചുകൊണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി തന്നെ ആ നേതാവിന്റെ മകളായ മാരിയയെ സ്വീകരിക്കുക എന്നുള്ളത് ആ കാലഘട്ടത്തിന്റെ മര്യാദയാണ്. ആ കാലഘട്ടത്തിന്റെ മര്യാദയെ പാലിച്ചുകൊണ്ട് മുഹമ്മദ് നബി അവരെ പ്രിയതമയായി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇതിൽ യാതൊരു വിധത്തിലും മുഹമ്മദ് നബിയുടെ ക്രൂരതയെയോ മുഹമ്മദ് നബിയുടെ ലൈംഗികതയെയോ ഒന്നും സൂചിപ്പിക്കുന്ന ഒന്നും ഈ കഥകളിലില്ല. എന്ന് മാത്രമല്ല, മുഹമ്മദ് നബിയുടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരുടെ ക്രൂരത, അവർ അവരുമായിട്ട് അവരുടെ ഇടയിലുണ്ടായിരുന്ന അടിമവൽക്കരണം, അവരുടെ ഇടയിലുണ്ടായിരുന്ന ലൈംഗികമായ പിന്നെ അരാജകത്വം, ഇതൊക്കെയാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും അഭിസംബോധന ചെയ്യാതെ ഇടയിൽ എന്തെങ്കിലും ഒരു വാക്ക്, ഒരു വാചകം ദുർവ്യാഖ്യാനിച്ച് മുഹമ്മദ് നബിയെ പിന്നെ അവമതിക്കാൻ ചാൻസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്ന നാസ്തികർക്ക് മാത്രമാണ് ഇതിൽ മ്ലേച്ഛത കാണാൻ സാധിക്കുക.